Hello, good morning. ഇന്ന് രാവിലെ കുറച്ച് തെളിച്ചെല്ലാം കാണുന്നു. പക്ഷേ നല്ല മഴ പെയ്തിട്ടാട്ടോ ഒരു ചെറിയൊരു തെളിച്ചെല്ലാം കാണുന്നുണ്ട് കേട്ടോ. മഴ എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. ഇതാ അവിടെ കണ്ടോ മുറ്റത്തൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് എന്നിട്ട് നല്ലൊരു വെട്ടം വന്നതായിപ്പോൾ. അതിനനുസരിച്ച് ഇപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്തായാലും. അപ്പം എനിക്കെന്തായാലും ഒന്ന് റേഷൻ കട വരെ പോകണം കേട്ടോ. റേഷൻ കടയിൽ പോയിട്ട്, ഞാൻ റേഷൻ കടയിൽ പോക്കേയില്ല, സു സുജീഷേട്ടൻ തന്നെയാണ് കേട്ടോ റേഷൻ മേടിച്ചു കൊണ്ടെടുത്ത്, ഞാൻ പോക്കേയില്ല. അപ്പം അമ്മയ്ക്ക് എന്തായാലും റേഷൻ കടയിൽ പോകണം. അപ്പം അമ്മ പോ റേഷൻ അമ്മ റേഷൻ മേടിക്കുന്നത് ടൗണിലാണ്. അപ്പം എൻ്റെ അമ്മേൻ്റെ കൂടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം സുജീഷേട്ടൻ പറഞ്ഞു എന്നാൽ നമ്മുടെ റേഷനും കൂടി അങ്ങ് മേടിച്ചോന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒട്ടും പച്ചരിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ടൗണിലായ ടൗണിലോട്ടാണല്ലോ പോകുന്നത്. അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു സന്തോഷം എന്താണെന്നോ, രണ്ട് വീട്ടിലിടുന്ന നെയ്റ്റി ആയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പൈസപ്പെട്ടി മുഴുവൻ തപ്പുന്ന ഇരുന്നിട്ട് കേട്ടോ. ഒരു മുന്നൂറ് മുന്നൂറ് ഒരു അറുന്നൂറ് രൂപ വേണ്ടേ രണ്ട് നെയ്റ്റിക്ക്. അപ്പം ഞാനതിങ്ങനെ തപ്പുന്ന. അപ്പോൾ സുജീഷ് ഈ ചുമന്ന പാട്ടയും ഈ കറുപ്പ് പാട്ടയും സുജീഷേട്ടൻ്റെ പാട്ട കേട്ടോ. ചുമന്ന പാ പാട്ടയിൽ കുറച്ച് മുമ്പ് കുറച്ച് ദിവസം മുമ്പേ അതിന് പൈസ ഇങ്ങനെ ഇതാക്കി എടുത്തതാട്ടോ. അതിനകത്ത് പത്തൊമ്പതിനായിരമോ പതിനെട്ടായിരം റുപ്യയായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതെന്തോ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. പത്തായിരം റുപ്യക്ക് ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പത്തായിരം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് വിചാരിച്ചിട്ട് സുജീഷേട്ടൻ തന്നെ അത് പൊട്ടിച്ച് മുറിച്ച് മുറിച്ച് നോക്കുമ്പം അതിനകത്ത് ഇത്രയും പത്തായിരം റുപ്യ ആവശ്യം ആവശ്യത്തിന് എന്തായാലും അത്യാവശ്യമായിരുന്നു പൈസ. എന്നിട്ട് മുറിച്ചപ്പോൾ അങ്ങനെ പത്തൊമ്പതിനായിരമാണോ പതിനെട്ടാണോ എന്ന് എനിക്ക് അറിയില്ല. എന്നിട്ട് പത്തായിരം റുപ്യ അതിന് കിട്ടി കേട്ടോ. അങ്ങനെ മുറിച്ച്. പിന്നെ ഈ കറുപ്പ് പാട്ടയിൽ പാട്ട അതങ്ങനത്തെ എന്തോ ആവശ്യം വന്നപ്പോൾ അത് മുറിച്ചിട്ട് ചില്ലറ മാത്രം അവിടെ വെച്ചിട്ട് പിന്നെ അതിന്നും അതിലത്ര പൈസയൊന്നും ഉണ്ടായിട്ടില്ല, അതിൽ കുറച്ചായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആവശ്യം എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ എടുത്ത് വെക്കുന്ന പൈസ നമുക്ക് എടുക്കാമല്ലോ, പെട്ടെന്ന് ആർക്കും ചോദിക്കൊന്നും വേണ്ടല്ലോ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിൽ നോട്ടെന്തായാലും ഉണ്ടാവില്ലെന്നറിയാം, പത്തും ഇരുപതിൻ്റെയും കോയിൻസ് ഉണ്ടാകുമല്ലോ, അതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് നോക്കിയത്. അപ്പോൾ ഇരുപതിൻ്റെ രണ്ട് കോയിൻസും കിട്ടി, പത്ത് പിന്നെ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ നാൽപ്പത് രൂപയായില്ലേ. ഇതാ ഇതെൻ്റെ പൈസ പേട്ട കേട്ടോ. എനിക്ക് പിന്നെ ഈ പൈസ പേട്ട ഇങ്ങനെ പൊട്ടിക്കൊന്നും വേണ്ടല്ലോ, എന്തായാലും കത്തിയും കൊണ്ടൊന്നും മുറിക്കണ്ട. ഇതാകുമ്പോൾ നമുക്ക് അടുക്കളയിലൊരു പാട്ടയാണ് ഇത്. ഇതാകുമ്പോൾ നമുക്കിഷ്ടമുള്ളപ്പോൾ എടുക്കാം, ഇഷ്ടമുള്ളപ്പം. പിന്നെ ഇത് മുറിച്ച് മറ്റേതൊക്കെ മുറിക്ക് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ പൈസ ഇടാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ എപ്പോഴും ഇടാമല്ലോ നമുക്ക്. ഫസ്റ്റ് ഞാൻ എടുത്ത് വെച്ചത് എന്താണെന്നറിയോ, എൻ്റെ പാട്ടിൽ നിന്ന് കുരുമുളക് കുരുമുളക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അതിനകത്ത്. അപ്പം ബാക്കി കുരുമുളക് ഒരു കുഞ്ഞ് ഇതിനകത്ത് കെട്ടിയിട്ട് വെച്ചിട്ട് അതിൻ്റെ അതിലാണ് പൈസ ഇട്ട് വെച്ചത്. കണ്ടോ, എൻ്റെ പൈസ ഇത്രയുണ്ട് കേട്ടോ, സ്വന്തം പൈസയാണ് ഇതൊക്കെ. സുജീഷേട്ടൻ്റെ പിന്നെ തുണി അലക്കുമ്പോഴൊക്കെ ഷർട്ടോ ഒക്കെ അലക്കുമ്പോഴൊക്കെ അതിനകത്തൊക്കെ ഉണ്ടാവും. പത്തും ഇരുപതിൻ്റെയാണ് കൂടുതലുള്ളത് കേട്ടോ. പത്ത് രൂപ ഇരുപത് രൂപയുണ്ട് ഇതിനകത്ത് കുറേ കിടപ്പ്. ആ കണ്ടോ, പിന്നെ സുജീഷേട്ടൻ എനിക്ക് ഇരുപതിൻ്റെ കോയിൻസ് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിനകത്ത് ഒരു അഞ്ഞൂറ് രൂപയുണ്ട് കേട്ടോ. ആ അഞ്ഞൂറ് രൂപ രണ്ടാഴ്ച മുമ്പേ എനിക്ക്, ഈ കഴിഞ്ഞ രണ്ടാഴ്ച ആയിട്ടുള്ളൂ അമ്മൂനെ കൊണ്ടുവിടുന്നതിന് മുമ്പേ ഒരു ദിവസം രണ്ടായിരം രൂപ സുജീഷേട്ടൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ അഞ്ഞൂറ് രൂപ എനിക്കെന്താ എന്തിനോ എനിക്ക് തന്ന്, എന്തിനോ എനിക്ക് തന്ന് അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്താക്കി, അത് അതിനകത്ത് ഇട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. ആ അഞ്ഞൂറല്ലാതെ എൻ്റെ കയ്യിലൊരു പൈസയില്ല, ചില്ലറ പൈസയല്ലാതെ. ഇത് ഞാൻ എന്താക്കി, പിന്നെ ഇരുപതിൻ്റെ കോയിൻസും കൂടി എടുക്കാം തികഞ്ഞില്ലെങ്കിൽ എന്ന് വിചാരിച്ച്. ഇരുപതിൻ്റെ കോയിൻസ് എനിക്ക് അറുപത് രൂപ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ഇങ്ങനെ. അപ്പം അത് സുജീഷേട്ടൻ്റെ പാട്ടയിലിടാൻ തന്നെ, ഇതൊന്നും എൻ്റെ പാട്ടയിലിടുമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത്. അപ്പം ഞാനെന്താക്കി, നമ്മൾ ഇപ്പം അമ്പലത്തിലെല്ലാം പോകണമെങ്കിലും അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ എന്തെങ്കിലും നേർച്ചയൊക്കെ ആണെങ്കിൽ ചില്ലറ പൈസ ഉണ്ടെങ്കിൽ ഇന്ന് എടുത്തിട്ട് പോകാറ് ഞങ്ങൾ. ചില്ലറ വേണമല്ലോ, ചില്ലറ പൈസ നേർച്ചയിടാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് എടുത്തിട്ട് പോകും കേട്ടോ. അതേമാതിരിക്ക് എവിടെയെങ്കിലും ഇപ്പോൾ ചില്ലറ ഉണ്ടെങ്കിൽ ചില്ലറ പൈസ എന്തെങ്കിലും ചില്ലറയും കൂടി കുറച്ച് എവിടെയെങ്കിലും പോകുമ്പോൾ ചില്ലറ രണ്ടിൻ്റെയും പിന്നെ ഒരു അഞ്ചിൻ്റെയൊക്കെ കോയിൻസ് രണ്ടിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ പേഴ്സിനകത്ത് എടുത്തിടും. അത് എന്നിട്ട് ആവശ്യമില്ലെങ്കിൽ ഇതിൽ തന്നെ കൊണ്ടിടും, പിന്നെ പോകുമ്പോൾ പിന്നെ എടുക്കും അങ്ങനെ. എന്നിട്ട് ഞാൻ എൻ്റെ പാട്ടിൽ നിന്ന് എനിക്ക് അറുപത് രൂപ ഉണ്ടായിരുന്നു ഇരുപതിൻ്റെ. അത് പിന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതെല്ലാം ഞാൻ അലക്കുമ്പോൾ കിട്ടുന്ന പൈസ, പൈസ കണ്ടാലേ അറിയാം, ചിലപ്പോൾ അലക്കിപ്പോവും. ഏ എന്നിട്ട് ഞാൻ എന്താക്കും, അടുപ്പിൻ്റെ അവിടെ പോയിട്ട് അത് ഉണക്കും. ഉണക്കിയിട്ട് ഞാൻ എൻ്റെ പൈസ പാട്ടിലിട്ട് വെക്കും. അങ്ങനെ എടുത്ത് വെക്കും ഞാൻ. അങ്ങനെ എടുത്തിട്ടൊക്കെ ടൗണിൽ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും മേടിക്കലുണ്ട് കേട്ടോ ഞാൻ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കും. എന്തെങ്കിലും മേടിക്കാമെന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ വില കുറഞ്ഞ ചുരിദാറിൻ്റെ ടോപ്പ് അങ്ങനെയൊക്കെ അങ്ങനത്തെ ഇതൊക്കെ മേടിക്കും. ഒരു അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യേൻ്റെയൊക്കെ ടോപ്പുകൾ ഉണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ മേടിക്കും. പിന്നെ കമ്മൽ, പൊട്ട് ഇങ്ങനത്തെയൊക്കെ മേടിക്കും ഞാൻ. ഇതിനൊന്നും ഞാൻ പൈസ മേടിക്കില്ല. കൂടെ ഒന്നിച്ച് പോകുന്ന ദിവസം ഞാനങ്ങനെ മേടിപ്പിക്കും. അല്ല ഞാൻ തന്നെ പോകുന്ന ദിവസം, ടൗണിലൊക്കെ പോകുന്ന ദിവസം ഇങ്ങനെ കയ്യിലുള്ള പൈസയും കൊണ്ടാണ് ഞാൻ പൊട്ട്, കമ്മൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കും. അമ്മ ഉണ്ടെങ്കിൽ അമ്മൂനെയും മേടിച്ചു കൊടുക്കും, ഞാനും മേടിക്കും ഇങ്ങനെ. അല്ലാതെ വലിയ പൈസയൊന്നുമല്ല. പിന്നെ എനിക്ക് പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൻ എന്തെങ്കിലും എല്ലാ മാസവും ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് തരുന്നു പൈസ അങ്ങനെയൊക്കെ. അപ്പം കറണ്ട് ബില്ല് അങ്ങനെയൊക്കെ ഞാനും അടയ്ക്കും കേട്ടോ. പക്ഷേ കറണ്ട് ബില്ല് അഞ്ഞൂറാണെങ്കിൽ അറുന്നൂറ്, ഞാൻ അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് അട എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മേടിക്കും, ഞാൻ തരും. പിന്നെ ഇതിൻ്റെ അടി ടേബിളിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചില ദിവസം ഈ മേലെയൊക്കെ ടേബിളിൻ്റെ മേലെയൊക്കെ പത്ത് രൂപയോ അഞ്ച് രൂപയൊക്കെ വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ ടേബിളിൻ്റെ അടിയിലോട്ട് വെക്കില്ല. ടേബിൾ തുടക്കുമ്പോഴൊക്കെ കിട്ടിയാലേ ചിലപ്പോഴങ്ങനെ അതൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പൈസ പെട്ടി ഞാൻ കൊണ്ടിടും. പിന്നെ ഞാൻ എന്തൊക്കെ റേഷൻ കടയിൽ പോകും. അമ്മ അതിൻ്റെ ഇടയ്ക്ക് കുറേ വട്ടം എന്നെ വിളിച്ചിട്ട് നീ എന്തെടുക്കുകയെന്ന് ചോദിച്ചിട്ട് വലിയ മഴ പെയ്യുമ്പോഴത്തേക്കും വാന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ ചില്ലറ പൈസ എണ്ണി തീരണ്ടേ. എന്നിട്ട് ഞാൻ എന്താക്കി വേഗം പോയി ഡ്രസ്സ് മാറി ഡ്രസ്സും മാറി നല്ല സന്തോഷമുണ്ട് ടൗണിൽ പോകാൻ കേട്ടോ. ചില്ലറ പൈസയെല്ലാം പെറുക്കിയിട്ടല്ലേ പോകുന്നത്. നെയ്റ്റി മേടിക്കാനാണ് പോകുന്നത് ഞാൻ. റേഷൻ കടയിലോട്ടല്ല ഇത്ര പുറപ്പെട്ട് പോകുന്നത്. അമ്മ വിളിച്ചത് നല്ലതായി എന്തായാലും. എന്നിട്ട് ഞാനതാക്കി ഇച്ചിരി സൺക്രീമൊക്കെ വാരി പൊത്തി. സൺക്രീം തീർന്ന് തീർന്ന് ആ കമ്പനിയിൽ അത് തീർന്നു കേട്ടോ. ഞാൻ വേറെ മേടിച്ച്, അത് ആ കമ്പനി തന്നെ മേടിച്ച് മേടിച്ചപ്പം കമ്പനി മാറിയെന്ന് പറഞ്ഞിട്ട് വേറെ ഇതാ കിട്ടി എനിക്ക്. ഞാൻ പിന്നെ അത് ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ തന്നെ വെച്ച് ഞാനത്. എനിക്ക് കുറച്ച് സൺക്രീം മാത്രം മതി കേട്ടോ എവിടെയെങ്കിലും പോകുമ്പം. വേറെ അങ്ങനെ പൗഡർ അങ്ങനെ പൗഡർ കുറച്ചായിട്ട് ഇട്ടാൽ ചിലപ്പോൾ ഇടും, അതാ അതാ പുതിയത്. പക്ഷെ അത് വേണോ വേണ്ടയോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ വെക്കുന്നത്. കമ്പനി മാറിയെന്ന് അവർ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം മുടിയെല്ലാം ചീവി കെട്ടി വേഗം പോകാൻ നോക്കുന്നു. ഇത് ഒരു ഇതുമില്ല കേട്ടോ, ഒരു പൊട്ട് തൊടും എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ചെറിയൊരു പൊട്ടും തൊടും, ഇച്ചിരി സൺക്രീമും തേക്കും, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ എന്താക്കി വേഗം മുടിയും കെട്ടി പിന്നെ ഞാൻ ആ വീട്ടിലോട്ട് പോയിട്ടോ. പിന്നെ ഓട്ടോ കാത്ത് നിന്നു, കുറച്ച് സമയം ഓട്ടോ കാത്തു. അപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഫോണിലും ചാർജില്ല, മുടി എങ്ങനെ വാരി കെട്ടി, ഫോണിലും ചാർജില്ല. ഓട്ടോ വിളിച്ചിട്ടൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ. പിന്നെ ലിപ്സ്റ്റിക്ക് ഇടും കേട്ടോ. അത് ഈ കുറച്ചായിട്ടുള്ളൂ തുടങ്ങിയിട്ട് ലിപ്സ്റ്റിക്ക് വാരി തേക്കൽ. എവിടെ പോകാനും കുറച്ച് വാരി തേച്ചിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ. ആദ്യമൊക്കെ ആദ്യമൊന്നും ഞാൻ ലിപ്സ്റ്റിക്ക് തേ തേക്കലേ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ലിപ്സ്റ്റിക്കില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒരുങ്ങി പോകാൻ നേരത്ത് അപ്പുറത്തുനിന്ന് നമ്മളൊരു കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ കൊച്ചിനെ അംഗൻവാടി കൊണ്ടുവിട്ടിട്ട് നേരെ ഒന്ന് സംസാരിച്ചപ്പോൾ എവിടെയാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ച് സംസാരിച്ച് പിന്നെ ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഫോൺ കുറച്ച് നേരം കുത്തിയിട്ടു വീട്ടിൽ പോകുമ്പോൾ. അത് കഴിഞ്ഞ് ഇതാ വഴി കണ്ടോ, വീട്ടിൽ പോയി കുറച്ച് നേരം ചായയെല്ലാം കുടിച്ച് അമ്മേൻ്റെ നെയ്റ്റികളൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോകാം, ഓട്ടോ വിളിച്ചിട്ട് എത്തിയിട്ടില്ല, അതുകൊണ്ട് നീ എൻ്റെ നെയ്റ്റി ഒന്ന് കൊണ്ടു കൊടുക്ക് താഴെ ചേച്ചീൻ്റെ അടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചീൻ്റെ അടുത്ത് പോയി നെയ്റ്റി കൊണ്ടു കൊടുക്കാൻ പോയതാണ്. വേഗം തിരിച്ച് വന്നു കേട്ടോ. നെയ്റ്റിയും കൊണ്ട് കൊടുത്ത് ചേച്ചീനെ ചേച്ചീനെ ഒരു വീഡിയോ എടുത്ത് ഓടി വന്ന്. അമ്മ ഇതായി ഇരിക്കുന്നു ഇവിടെ, ഓട്ടോ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോഴത്തേക്കും പിന്നെ വീട്ടിൽ കയറി പിന്നെ ഒരു ഗ്ലാസും കൂടി വെള്ളം കുടിച്ച് പിന്നെ വാതിലെല്ലാം അടച്ച് ഞാനും അമ്മയും കൂടി പോയി കേട്ടോ. പോയി റേഷൻ കടയിൽ പോയി. ഇത് നമ്മളെ മാനന്തവാടി ടാക്കീസാട്ടോ. ഇത് മൂന്ന് ടാ മൂന്ന് ഇതായിട്ടാട്ടോ ഈ ടാക്കീസുള്ളത്. ഞാൻ ഇപ്പുറത്തു നിന്നല്ല എടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ട് അറിയില്ല. മാനന്തവാടിയിലൊരു ടാക്കീസാണ് അത് കേട്ടോ, മാരുതി ടാക്കീസാ ടാക്കീസാറ്റി അത് ടാക്കീസാണത്. പിന്നെ എന്താക്കി റേഷൻ മേടിച്ച് അവിടെ വെച്ച് കുറച്ച് പച്ചക്കറി വേണമായിരുന്നു. അതല്ലേ വിറ്റ് കേൾക്കണം കഥ. ആ പൈസപ്പെട്ടിയും പൊട്ടിച്ചിട്ട് വന്നിട്ട് ഇതാ പച്ചക്കറി കടയിലാണ് ഞാൻ നിൽക്കുന്നത്. നെയ്റ്റി മേടിക്കാൻ മഴ ചാറുന്നുണ്ടായിരുന്നു, നെയ്റ്റി മേടിക്കാന്നൊക്കെ വിചാരിച്ച്. പിന്നെ എന്താക്കി പച്ചക്കറി മേടിച്ച് അമ്മയ്ക്കും കൂടി എനിക്കും കൂടി മേടിച്ചിട്ടോ. അപ്പം എൻ്റെ പൈസ തീർന്ന് മക്കളെ. നെയ്റ്റി മേടിക്കാൻ പോയിട്ട് അത് അമ്മ നമ്മളെ കൂടെ വരുമ്പോൾ പിന്നെ അമ്മ അമ്മേനെ കൊണ്ട് പൈസ കൊടുപ്പിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ കൊടുക്കാം അമ്മേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഓട്ടോ പൈസയും റേഷൻ, എനിക്ക് റേഷന് ചില്ലറ പൈസ മതിയായിരുന്നു, അമ്മയ്ക്ക് വേണ്ടായിരുന്നു. പിന്നെ എൻ്റെ റേഷന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എനിക്ക് കുറച്ച് പച്ചരിയേ കിട്ടിയിട്ടുണ്ടായിട്ടുള്ളൂ, പച്ചരി മാത്രം. പിന്നെ പുഴുക്കലരി നാല് കിലോനുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്തൊക്കെയാ ആ നാല് കിലോന് അമ്മയ്ക്കും കൊടുത്ത് അമ്മേൻ്റെ നിന്ന് കുറച്ച് പച്ചരിയും കൂടി മേടിച്ച്. വേറെ ഒന്നുമില്ല, ആട്ടപ്പൊടിയൊന്നും എനിക്ക് വേണ്ടായിരുന്നു, ആട്ടപ്പൊടി ഉണ്ടായിരുന്നു, ആട്ടപ്പൊടി വേണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേടിച്ച് കൊടുത്തു ഞാൻ ആട്ടപ്പൊടി. ഇതിനൊക്കെ പൈസ വേണം. എൻ്റെ കാർഡ് ഇതാ, വെള്ള കാർഡാണ്, ഞാൻ വാടകയ്ക്കാണ് നിൽക്കുന്നത്, ഒരു ഇതുമില്ല ഞങ്ങൾക്ക്. ഒരു കാർഡ് കാർഡ് മാറ്റാൻ ഞാൻ കുറേ നടന്ന്, എന്നിട്ട് എനിക്ക് കാർഡ് മാറ്റി കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പം അവിടെ കിടക്കട്ടെ എന്തായാലും എന്ന് വിചാരിച്ച് ഒന്നും ഇട്ട് കിട്ടുന്നില്ല. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.